നമ്മുടെ വല കുത്താൻ പോണ്. നമ്മൾ ഈ ഒരു പാടാണ്, ഈ പാടം ഒഴുകി പോകണം. നമ്മൾ വല ഇറക്കിയിട്ടാണ്, വീടെടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് പിടിച്ചാണ് കേട്ടോ. ഈ പാടം ഇങ്ങനെ വട്ടം ബ്ലോക്ക് ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ മീൻപിടുത്തം നാളെ കാലത്ത് കാണിച്ചു തരാം. ഇത് നമ്മൾ വല വല നമ്മുടെ വല ഒഴുകി പോവാണ്. വല എടുത്തിട്ട് പോയിട്ട് ബോഡിയിൽ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ചൂട്, പൊള്ളണ്, കാല് പൊള്ളണ്. നമ്മുടെ സ്ഥലങ്ങൾ. ആ കേസ് നമ്മങ്ങനെ പാടം വല അങ്ങോട്ട് വട്ടം കുത്തിട്ടേക്കാണ്, കണ്ടില്ലേ? വല വല അങ്ങനെ വട്ടം കുത്തിട്ടേക്കാണ്. ഇപ്പോൾ നമ്മളത് നാളെ വെളുപ്പിനെ അത് പിടിക്കുള്ളൂ കേട്ടോ. മീൻ ചാടണ കാണാൻ പറ്റും ശ്രദ്ധിച്ചാൽ. അങ്ങനത്തെ വെയിലേറെ എനിക്ക് ഫോണിലൊന്നും കാണാൻ പറ്റണില്ല. അതാണ് എല്ലായിടത്തും അവിടെയൊക്കെ മീൻ പടയുന്നുണ്ട്. അത് ശ്രദ്ധിച്ചാൽ കാണാം മീൻ പടയണത്, മീൻ ചാടണ കാണാം. അപ്പോൾ നാളെ നമ്മൾ ഈ മീനെ നമ്മളെ കാലത്ത് നാളെ കാലത്തിനെ വെളുപ്പിനെ പിടിക്കും. വെട്ടുണ്ടെങ്കിൽ വീഡിയോ പിടിക്കാം കേട്ടോ.